നമസ്കാരം, ഇന്നത്തെ കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ജില്ലയിൽ നദികളിലെ ജലനിരപ്പ് ഉയർന്നു. തീരപ്രദേശത്ത് നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. 121 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 4730 പേർ കഴിയുന്നു. കോഴിക്കോട് താലൂക്കിൽ 72, വടകര താലൂക്കിൽ 18, താമരശ്ശേരി താലൂക്കിൽ 18, കൊയിലാണ്ടി താലൂക്കിൽ 13 വീതം ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ പഞ്ചായത്തിലെ കുന്നിൻ ചെരുവിലെ വിവിധ പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ ഭീതിയിൽ. 27-ാം മൈൽ, പേരിമല, കരിയാത്തുംപാറ, കക്കയം, വട്ടച്ചിറ, ഇടിഞ്ഞകുന്ന്, മണിച്ചേരി, ഇല്ലിപ്പിലായി മേഖലകളിൽ അപകട ഭീഷണിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉരുൾപൊട്ടിയ മണിച്ചേരിമല, പേരിമല മേഖലയിലെ കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസം തുടരുകയാണ്. ശക്തമായ മഴ പുഴയിലെ തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചതിനാൽ ഉരുൾപൊട്ടലിൽ കാണാതായ KA മാത്യുവിനായുള്ള തിരച്ചിൽ ഫലം കണ്ടില്ല. ജില്ലാ ഭരണകൂടം വിലങ്ങാട്ടേക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒന്നും ചെയ്തില്ലെന്ന പരാതിയും ഇതോടെ ശക്തമായി. ഇതിനിടയിലാണ് EK Vijayan MLAക്കൊപ്പം കളക്ടറും സംഘവും ഇന്നലെ വൈകിട്ട് വിലങ്ങാട്ടെത്തിയത്. ഇവർ സംഭവസ്ഥലം സന്ദർശിക്കുന്നതിനിടയിലാണ് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതും താൽക്കാലിക പാലം ഒലിച്ചുപോയതും. 2 ദിവസമായി വിലങ്ങാട്ടുള്ള ഷാഫി പറമ്പിൽ MPയും DCC president K പ്രവീൺകുമാറും കളക്ടർ സ്ഥലത്തെത്താത്തതിനെ വിമർശിച്ചിരുന്നു. പൂനൂർ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് 2018 പ്രളയക്കെടുതിക്ക് സമാനമായ അവസ്ഥ. ചൊവ്വാഴ്ച ഉച്ചയോടെ കൂടിത്തുടങ്ങിയ വെള്ളം ബുധനാഴ്ച വൈകിട്ടോടെ മൂർധന്യത്തിലായതോടെ പൂനൂർ പുഴയുടെ ഇരുകരകളും കവിഞ്ഞതിനാൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് വീടൊഴിയേണ്ടി വന്നു. ഏറെ പേരും ബന്ധുവീടുകളിലേക്കാണ് ചേക്കേറിയത്. റവന്യൂ വകുപ്പൊരുക്കിയ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ഏറെ ആളുകൾ എത്തി. ചാലിയാർ കരകവിഞ്ഞതിനെ തുടർന്ന് ഹാർബറിൽ 5 അടിയോളം ജലനിരപ്പ് ഉയർന്നു. ഒഴുക്കിൽ നങ്കൂരമിട്ട ബോട്ടുകൾ കൂട്ടമായി കടലിലേക്ക് ഒഴുകി പോകുമോ എന്ന ഭീതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ. കഴിഞ്ഞ ദിവസം ശക്തമായ അടിയൊഴുക്കിനെ തുടർന്ന് കപ്പൽ പൊളിശാലയ്ക്ക് സമീപം നങ്കൂരമിട്ട ഫൈബർ വള്ളങ്ങൾ കൂട്ടമായി ഒഴുകിപ്പോയിരുന്നു. മഴ ശക്തമായ സാഹചര്യത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കാപ്പാട് ബീച്ച്, കക്കയം, കരിയാത്തുംപാറ, വടകര സാൻഡ് ബാങ്ക്സ്, അരിപ്പാറ വെള്ളച്ചാട്ടം, തുഷാരഗിരി തുടങ്ങിയ ഇടങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാനും നിർദ്ദേശിച്ചു. ജില്ലയിലെ മിക്കയിടങ്ങളിലും വെള്ളം കയറി റോഡുകൾ മുങ്ങിയതോടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലേക്കുള്ള ബസ് സർവീസുകൾ താൽക്കാലികമായി നിർത്തി. ബാലുശ്ശേരി, കോഴിക്കോട്, നരിക്കുനി, ചെറുകുളം, പയമ്പ്ര, താമരശ്ശേരി റൂട്ടുകളിലെ ബസ് സർവീസുകളാണ് പലതും നിർത്തിവെച്ചത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരം വഴി അത്യാവശ്യ വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിട്ടത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ഏറെ വേദനിപ്പിക്കുന്നതാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അച്ഛൻ മരിച്ചപ്പോൾ അനുഭവപ്പെട്ട അതേ വേദനയാണ് ഇപ്പോൾ തോന്നുന്നത്. ഇവിടെയുള്ളവർക്ക് അച്ഛനെ മാത്രമല്ല സഹോദരങ്ങളെയും അച്ഛനെയും അമ്മയെയും അടക്കം കുടുംബത്തെ ഒന്നാകെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ വേദനിപ്പിക്കുന്നതാണെന്ന് രാഹുൽ പറഞ്ഞു.
വയനാട്ടിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് സഹായവുമായി മെഗാസ്റ്റാർ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും. മമ്മൂട്ടി 20 ലക്ഷവും ദുൽഖർ 15 ലക്ഷവുമാണ് നൽകിയതെന്നാണ് വിവരം. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായി നൽകിയ തുക മന്ത്രി പി രാജീവാണ് ഏറ്റുവാങ്ങിയത്. വയനാട്ടിലേക്കുള്ള എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെ യാത്ര മമ്മൂട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. കൂടാതെ ഫഹദ് ഫാസിൽ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ വലിയ ലോറികൾക്ക് യാത്രാ നിരോധനം വന്നതോടെ ദേശീയപാതയോരം ചരക്കു ലോറികൾ കൊണ്ട് നിറഞ്ഞു. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പുതുപ്പാടിയിലും അടിവാരത്തും എത്തിയപ്പോഴാണ് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിരോധനം അറിയുന്നതെന്ന് ലോറി ജീവനക്കാർ പറയുന്നു. ഏത് സമയവും ചുരം കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന ഇവർക്ക് കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ്. സംസ്ഥാന, അന്തർ സംസ്ഥാന ലോറികളാണ് ദേശീയപാതയിൽ താമരശ്ശേരി മുതൽ അടിവാരം വരെ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം: 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ യുവാവിന് 65 വർഷം കഠിന തടവും 60,000 രൂപ പിഴയും ശിക്ഷ. തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലാണ് പ്രതി രാഹുലിനെ തിരുവനന്തപുരം അതിവേഗ കോടതി ജഡ്ജി ആർ രേഖ ശിക്ഷിച്ചത്. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും പിഴ അടച്ചില്ലെങ്കിൽ പ്രതി 8 മാസം കൂടി അധികം തടവനുഭവിക്കണമെന്നും കോടതി വ്യക്തമാക്കി. 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്നും കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. ദേശീയപാത വികസന പ്രവൃത്തിയുടെ ഭാഗമായുള്ള ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമായി. രോഗികളുമായി കുതിക്കുന്ന ആംബുലൻസുകൾക്കും രക്ഷയില്ല. ചേറോട് മുതൽ വടകര വരെ സദാസമയവും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ചരക്ക് ടാങ്കർ ലോറികൾ കൈനാട്ടി വഴിതിരിച്ചുവിട്ടെങ്കിലും ഗതാഗതക്കുരുക്കിന് കുറവില്ല. ബസ്സുകൾ സമയക്രമം പാലിക്കാനാകാതെ ഇടയ്ക്ക് ഓട്ടം അവസാനിപ്പിക്കുകയാണ്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.